ഔസേപ്പച്ച, ഞാനൊരു കാര്യം പറയാൻ പോവാണ്. താൻ വിഷമിക്കണ്ട, ഞെട്ടണ്ട.
ഉം.
തനിക്ക് പറഞ്ഞ പണിയല്ല അത്. ഒരു ഇടിമിന്നൽ ഏറ്റ അവസ്ഥയിലാണ് ഞാനിത് സീരിയസ് ആവുന്നത്.
മിന്നൽ മുരളി പോലെ തന്നെ.
മിന്നൽ മുരളി പോലെ തന്നെയാണ് എൻ്റെ സ്ട്രഗിള്.
Okay.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പാട്ട് ഉണ്ടാക്കാനുള്ള സ്ട്രഗിളല്ല.
Where did you and how did you decide ഇത് തന്നെയാണ് പ്രൊഫഷൻ, ഇത് മതി എൻ്റെ ജോലിയായിട്ട്, ആ ഒരു തീരുമാനം ഏത് വഴിത്തിരിവിലായിരുന്നു?
ഏ അതെ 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 ആ എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും എനിക്കൊരു പാട്ടുണ്ടാക്കണം എന്നുള്ളൊരു ഒരു ഒരു ചുമതല എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്കൊക്കെ പറന്നു പോകും.
ഇപ്പൊ കുരുത്തക്കേടിനല്ലാതെ അനുസരണക്കേടിനല്ലാതെ സെമിനാരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഏക വ്യക്തിയായിരിക്കും സാറ്.
ഉം. പക്ഷേ എൻ്റെ ഈ പഴയ പാട്ടുകൾ അവർ ഇന്നത്തെ അവരുടെ പാട്ടുകളായിട്ട് അവരുടെ കൂടെ ലൈഫിൽ ചേർത്ത് വെച്ച് പാടിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പം ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമുണ്ട് എനിക്ക്.
ഒറിജിൻ സ്റ്റോറീസ് എന്നുള്ളത് നമ്മൾ സൂപ്പർ ഹീറോസിന്റെ കാര്യത്തിലാണ് ഉപയോഗിക്കുന്ന ഒരു പദം. അതിലിപ്പോൾ ശക്തിമാനാണെങ്കിലും അതേപോലെ മിന്നൽ മുരളിയാണെങ്കിലും എല്ലാ സൂപ്പർ ഹീറോയ്ക്ക് പിന്നിലും ഒരു ഉത്ഭവ കഥയുണ്ട്. സാറിന്റെ പാട്ടുകളുടെ സൂപ്പർ ഹിറ്റ് പാട്ടുകളുടെ ഒറിജിൻ സ്റ്റോറീസ് ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സാറിന്റെ മ്യൂസീഷ്യൻ എന്ന രീതിയിലെ ഒറിജിൻ സ്റ്റോറി, കുട്ടിക്കാലത്ത് എപ്പോഴാണ് സംഗീതം ജീവിതത്തിലേക്ക് വന്നത് എന്ന സ്റ്റോറി അറിയണമെന്ന് ആഗ്രഹമുണ്ട് ത്രൂ how did you.
സംഗീതം ചെറുപ്പത്തിൽ നമ്മൾ ജനിച്ച നാൾ മുതൽ എൻ്റെ ചുറ്റിലും കേൾക്കുന്നത് സംഗീതമാണ്.
അതെ.
അതായത് എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ ബ്രദേഴ്സ്, എൻ്റെ ഫാദർ എല്ലാവരും നന്നായിട്ട് പാടും. ബ്രദർ വയലിൻ വായിക്കും, ഫാദർ വയലിൻ ഓർഗൺ ചർച്ചിൽ വായിക്കും.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ വന്നതുകൊണ്ട് എന്ന് ഇത് ആരംഭിച്ചു, ഈ ഒരു അഭിരുചി എന്ന് ആരംഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പല അവസരങ്ങളിലും പറയാറുള്ള പോലെ എന്നാണ് മീശ വളർന്നു തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പറയാൻ പറ്റില്ല, മാർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ. കൃത്യം ഡേറ്റ് മാർക്ക് ചെയ്യില്ല.
അത് എന്തോ വളർന്നു വന്നു നമ്മളെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെടുന്ന പോലെ സംഗീതം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ് ഉണ്ടായത്. ആ ശ്രദ്ധയിൽപ്പെടുന്നത് ചെറുപ്പത്തിൽ രണ്ട് വയസ്സ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ഒരു ചെറിയ പാട്ടൊക്കെ പാടി, അന്നത് കഴിഞ്ഞു. പിന്നീട് ബ്രദറിൻ്റെ വയലിനെടുത്തിട്ട് വായിക്കുന്നു, അന്നത് കഴിഞ്ഞു.
ഉം.
പക്ഷേ ഇതൊക്കെ അതിൻ്റെ ഒരു അഭിരുചി എന്നിൽ വളർത്തി എന്നല്ലാണ്ട് വിട്ട് അതൊന്നും സീരിയസ് ആയിരുന്നില്ല. ഇത് സീരിയസ് ആവുന്നത് ഒരു ഇടിമിന്നൽ ഏറ്റ അവസ്ഥയിലാണ് ഞാനിത് സീരിയസ് ആവുന്നത്.
മിന്നൽ മുരളി പോലെ തന്നെ.
മിന്നൽ മുരളി പോലെ തന്നെയാണ്.
ഓക്കെ.
അതായത് ഞാൻ വയലിനൊക്കെ വെറുതെ ഇങ്ങനെ തൊട്ട് രണ്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കിയത് സത്യമാണ്.
ഉം.
പക്ഷേ ഞാൻ പഠനത്തിന് വേണ്ടി സെമിനാരിയിൽ പഠനത്തിന് വേണ്ടി പോകുന്ന കാലത്ത് ഇത് എല്ലാവരുടെയും ധാരണ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ അവിടെ അച്ഛന്മാരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് Ouseppachan നന്നായിട്ട് വയലിൻ വായിക്കും.
ആ.
അപ്പോൾ അവിടെ വയലിനൊന്നുമില്ലേ, വായിച്ച് കാട്ടേണ്ട ഒരു പ്രശ്നം അവിടെ ഉദിച്ചിട്ടില്ല.
അത് ശരി.
അതുകൊണ്ട് ആ പ്രശംസകളെല്ലാം സ്വയം ഞാൻ അങ്ങോട്ട് ഏറ്റുവാങ്ങി.
ഓക്കെ.
കാരണം നമുക്കത് ഒരു എക്സ്ട്രാ ഒരു ഒരു ബിരുദം കിട്ടുകയല്ലേ, എന്താ അതിൻ്റെ പേരിലൊരു കോളറൊക്കെ തൂക്കി വെച്ച് നടക്കാമല്ലോ.
സന്തോഷമാണല്ലോ. ആ. ഉം.
അങ്ങനെ ഞാനിത് ഇങ്ങനെ നടന്നു അതൊക്കെ ഒന്നൊരു സന്തോഷിച്ച് ഇവരുടെ ഇതൊക്കെ കഴിഞ്ഞ് നടന്നിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്നൊരു ദിവസം ഒരു ചെറിയ പിക്നിക്ക് അടുത്തുള്ള മറ്റൊരു പള്ളിയിലേക്ക് ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടി പോവുകയാണ്.
പള്ളിയിൽ പോയി, എല്ലാവരും പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു വയലിനിരിക്കുന്നു.
ഓ.
അവിടെ ഒരു വയലിനിരിക്കുകയാണ്. ആ വയലിൻ കണ്ട വഴിക്ക് എല്ലാവർക്കും ഭയങ്കര ഭയങ്കര ഹാപ്പി. എൻ്റെ കൂടെ പഠിക്കുന്നവർക്കും അച്ഛന്മാർക്കും, ഓ വയലിൻ അത് വായിക്കുന്ന ഒരാളല്ലേ, വയലിനിസ്റ്റല്ലേ വന്നിരിക്കുന്നത്, വയലിനുണ്ട് അവിടെ ഒരു വയലിൻ, പള്ളിയിലൊരു വയലിൻ ഉണ്ടായിപ്പോയി.
നന്നായി വായിക്കുന്ന ഉവ്വ്. ഓക്കെ.
അതായിരുന്നു അന്നത്.
ഉം.
എനിക്ക് അത് വളരെ മോശപ്പെട്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയെങ്കിലും അതായിരുന്നു ട്രിഗർ ചെയ്തത്.
ഓ.
ഒരു ഇടിമിന്നൽ പോലെ ഞാൻ ഞെട്ടിപ്പോയി.
അത് ശരി.
അതായത് മാനം കപ്പൽ കയറി എന്നുള്ളത് സത്യമായിപ്പോയി. അതായത് നമ്മൾ ഇത്രയ്ക്കും, അതായത് നമ്മൾ ആ പ്രത്യേകിച്ച് അച്ഛൻ പഠനത്തിൽ ചെല്ലുന്നു, അപ്പം നുണ പറയാൻ പാടില്ല.
അതെ. ഇല്ല.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞതല്ലെങ്കിലും ഞാനത് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഒരു നുണയുടെ ഒരു സ്വഭാവം ഉണ്ട് അതിന്.
ഒരു പ്രതീക്ഷയുടെ അമിതഭാരം എന്നുള്ളൊരു
അപ്പം അതിങ്ങനെ പറഞ്ഞ് ഞാൻ എങ്ങനെ തലയൊരു അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് എനിക്ക് പനിയാണെന്ന് അങ്ങോട്ട് പറഞ്ഞു.
ഉം.
ഒരു വലിയ നുണ പറഞ്ഞു.
നുണ പറഞ്ഞു.
എനിക്ക് പനിക്കുന്നുണ്ട്, എനിക്ക് തീരെ കയ്യൊന്നും അനക്കാൻ പറ്റുന്നില്ല, ഇനിയൊരവസരത്തിൽ അടുത്ത അവസരം വരുമ്പോഴേക്കും ഇവനെ ഞാൻ ശരിക്ക് കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആഹാ.
അത് പക്ഷത്തിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചു.
ഓക്കെ.
ഞാൻ അന്ന് തുടങ്ങി ഫുൾ ടൈം ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അത് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടൊരു ഏതൊരു ഒരു തല്ലിപ്പൊടി വയലിനാണ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ആ പ്രാക്ടീസ് കണ്ട് മറ്റൊരാൾ, ഒരു ഫാദർ അഗസ്റ്റിനക്കര, എനിക്ക് ഒരു വയലിൻ, ഫോറിൻ വയലിൻ, ഇന്നാണെങ്കിൽ ഒരു നാലഞ്ച് ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു വയലിൻ അന്ന് വാങ്ങിത്തന്നു, ഒരു ആയിരം രൂപ കൊടുത്തിട്ട്.
ഓ.
അതായത് it is before four fifty years അല്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ്. അതായിരുന്നു അതിൻ്റെ നിമിത്തം. അതുകൊണ്ടാണ് ഞാനിത് സീരിയസ് ആയിട്ട് എടുക്കാനുള്ള ഒരു ഒരു ട്രിഗർ ഉണ്ടായത്. ആ ഒരു ഇടിമിന്നൽ ഏൽക്കുന്ന പോലെ ആ ഒരു അനുഭവം എനിക്കുണ്ടായി.
ആ ഇടിമിന്നലിന് ഞങ്ങളൊക്കെ താങ്ക്ഫുൾ ആണ്. കാരണം പിന്നെ ഒരു പേമാരിയാണ്, മഴയാണ് പാട്ടുകളുടെ.
<laughs>
ആഹ് ഞങ്ങൾക്ക് പലപ്പോഴും ആഹ് സംഗീതാസ്വാദകർക്ക് പലപ്പോഴും ആഹ് എന്തെങ്കിലും ഒരു ബ്ലോക്ക് വരുമ്പോൾ, ചിന്തിക്കാനൊരു ഇൻസ്പിറേഷൻ കുറവ് വരുമ്പോൾ സാറിൻ്റെ പല പാട്ടുകളും, അത് സന്തോഷമെന്നോ സങ്കടമെന്നോ വ്യത്യാസമില്ലാണ്ട് പാട്ടുകൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ how did യുവിൽ ചേർത്ത് ചോദിക്കാനുള്ളൊരു ചോദ്യം, how did you overcome your struggling period? ചിലപ്പോഴൊക്കെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ തോന്നാലോ, എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്ത് വന്നത്?
ഉം, ഉം. അതെ. എൻ്റെ സ്ട്രഗിള് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പാട്ട് ഉണ്ടാക്കാനുള്ള സ്ട്രഗിളല്ല.
ഉം.
പലപ്പോഴും കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഇന്നൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നൊരവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ.
ഓ.
എൻ്റെ സർവ്വ ഞരമ്പ് ഞാടികളെല്ലാം തളർന്ന് ഞാനിങ്ങനെ ഏതാണ്ടൊരു അസുഖം പിടിച്ച ഒരാളുടെ പോലെയാകും അന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ടെങ്കിൽ.
ഓ. ഓൾറെഡി കലണ്ടറിൽ ആക്ടിവിറ്റീസ് ഇല്ലെങ്കിൽ സാറ് ഡൗൺ ആവും.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ സ്റ്റെയർ കേസ് കയറുന്നത് പോലും സ്പീഡിലായിരിക്കും.
ഓ. ഓ.
കാരണം ഫുൾ ബോഡിയിൽ മെറ്റാബോളിസം വർക്ക് ചെയ്ത് അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ആവേശമായിരിക്കും അന്ന്. അതിൻ്റെ ഒരു ദിവസം പ്രയർ ആ ആവേശം കയറും, അത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കൂടി അത് ഹാങ് ഓവർ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അപ്പം എൻ്റെ സ്ട്രഗിൾ മുഴുവൻ ഒന്നും ചെയ്യാതിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പക്ഷേ ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എനിക്ക് സ്ട്രഗിളല്ല, അതൊരു എൻജോയ്മെൻറ്റിൻ്റെ ഹൈറ്റാണ്. ഞാനത് ആസ്വദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും എനിക്കൊരു പാട്ടുണ്ടാക്കണം എന്നുള്ളൊരു ഒരു ഒരു ചുമതല എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്കൊക്കെ പറന്നു പോകും. അതിന് വന്ന വഴിയും കാരണം എല്ലാം പറന്നു പോകും, എനിക്കൊരു അസുഖം ഉണ്ടാവില്ല. So touch wood, so that is the main reason that I feel even in this age I can do something.
Yes.
I am feeling little healthy. If you look at me, you feel that I am little healthy.
Definitely sir. പക്ഷെ എവിടെ എത്തിയപ്പോഴാണ് where did you and how did you decide ഇത് തന്നെയാണ് പ്രൊഫഷൻ, ഇത് മതി എൻ്റെ ജോലിയായിട്ട്, ആ ഒരു തീരുമാനം ഏത് വഴിത്തിരിവിലായിരുന്നു?
അതെ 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 ആ അത് ഗ്രാജുവലായിട്ട് ഞാൻ ഈ വയലിനുള്ള ഈ എൻ്റെ പഠനം വളരെ സീരിയസ് ആയിട്ട് ഞാൻ എടുത്തു. ആ സീരിയസ് ആയിട്ട് എടുത്ത് തന്നെ ഞാനല്ല തീരുമാനിച്ചത്, ഞങ്ങളുടെ സെമിനാരിയിലൊരു അച്ഛനുണ്ടായിരുന്നു, ഫാദർ റെക്ടർ ആൻ്റണി മാളിയേക്കൽ.
ഉം. ഓ. ഉം.
അദ്ദേഹമാണ് തീരുമാനിച്ചത്. അദ്ദേഹം എന്നെ ഒരു ദിവസം രാത്രി വിളിച്ചിട്ട്, അന്നൊന്നും നമ്മൾ സെമിനാരിയിൽ കയറി കഴിഞ്ഞാൽ പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല, വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, അതെന്തോ ഒരു വലിയ മഹാപാപം പോലെ അന്നത്തെ കാലത്ത്.
ഉം.
അങ്ങനെ ഇരിക്കുന്ന ഞാൻ അച്ഛൻ എന്നെ വിളിക്കുന്നു, ഔസേപ്പച്ച ഞാനൊരു കാര്യം പറയാൻ പോവാണ്, താൻ വിഷമിക്കണ്ട, ഞെട്ടണ്ട, തനിക്ക് പറഞ്ഞ പണിയല്ല അത് സെമിനാരി അച്ഛൻ.
ഉം. സെമിനറി അച്ഛൻ പട്ടം വേണ്ടാന്ന്.
Ouseppachan സംഗീതത്തിൻ്റെ വഴിയിലേക്കാണ് വന്നിരിക്കുന്നത്.
ഓ.
അത് ഔസേപ്പച്ചനെ തിരിച്ചറിയാൻ പറ്റില്ല ഇപ്പോൾ, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വിളിച്ച് പറയാം വീട്ടിൽ, ധൈര്യമായിട്ട് പെട്ടിയൊക്കെ ഒതുക്കിക്കോ. പിറ്റേ ദിവസം ഉച്ചതിരിഞ്ഞ് വണ്ടി വരുന്നു, ഞാൻ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് എത്തി. അതോടുകൂടിയിട്ട് ഫാദറുമായിട്ടുള്ള സകല സ്നേഹ ബന്ധങ്ങളും അവിടെ അവസാനിച്ചു.
ഓ.
പക്ഷേ ഫാദറൊന്നും എന്നോടൊന്നും വഴക്ക് പറയുന്നില്ല, കാരണം അത് അതേപോലെ അദ്ദേഹം ഫാദറിനെ ഉപദേശിച്ചിട്ടുണ്ട് ഈ റെക്ടറച്ചൻ, അതുകൊണ്ടായിരിക്കാം.
ഉം.
അങ്ങനെ that was the decision making. കാരണം എന്നെ വിളിച്ചിരിക്കുന്നത്, I mean every one will have an vocation. ആ വൊക്കേഷൻ, ആ കോൾ ഉണ്ടാവും.
ഒരു കോളിംഗ് അല്ലേ?
ആ കോള് ചിലപ്പോൾ അച്ഛനാവാനായിരിക്കും, അല്ലെങ്കിൽ സ്പോർട്സിൽ വലിയ കളിക്കാരനാവാനായിരിക്കും, സയൻറ്റിസ്റ്റ് ആവാനായിരിക്കും, സംഗീതജ്ഞനാവാനായിരിക്കും. പക്ഷേ എൻ്റെ വിളി ഇതാണെന്നുള്ളത് ആ അച്ഛൻ അങ്ങോട്ട് എന്നിലേക്ക് അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചു. പിന്നെ അതിൻ്റെ പുറകിൽ ഞാൻ വോയിസ് ഓഫ് തൃശ്ശൂരിൽ കയറുന്നു. അത് പിന്നെ അങ്ങോട്ട് കയറി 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 ദേവരാജൻ മാഷെ പരിചയപ്പെടുന്നു, ചെന്നൈയിൽ പോകുന്നു. ഈ പറഞ്ഞ കഥകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ള കഥകളിലേക്ക് കയറി.
റെസ്റ്റ് is history, എല്ലാവർക്കും ബൈ ഹാർട്ട്.
യെസ്, യെസ്.
സാർ ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ചോദിക്കുകയാണ്, ഇപ്പോൾ കുരുത്തക്കേടിനല്ലാതെ അനുസരണക്കേടിനല്ലാതെ സെമിനാരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഏക വ്യക്തിയായിരിക്കും സാറ്, ആവോ?
The the only person എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല.
ഉം.
പക്ഷെ വളരെ റെയറായിട്ടൊക്കെ അത് സംഭവിക്കാറുള്ളൂ. കാരണം ഇനി വേറൊരു കാരണവും ഇല്ല സെമിനാരിൽ നിന്ന് പുറത്താക്കാൻ.
ഇല്ല.
ആകപ്പാടെ ഞാൻ, അതായത് അവിടുത്തെ ഒരു രഹസ്യം പറയുകയാണെങ്കിൽ, സെമിനാരിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ട സമയം പ്രാർത്ഥിക്കണം, കളിക്കേണ്ട സമയം കളിക്കണം, പഠിക്കേണ്ട സമയം പഠിക്കണം, ഉറങ്ങേണ്ട സമയം ഉറങ്ങണം.
ഉവ്വ്.
വളരെ കൃത്യമായിട്ട് അത് പരി നമ്മൾ പാലിച്ചിരിക്കണം. ഇവിടെ പ്രാർത്ഥനയുടെ സമയത്ത് മാത്രം ഞാൻ അത് അറ്റൻഡ് ചെയ്യും പെർഫെക്റ്റായിട്ട്. കളിക്കേണ്ട സമയത്ത് കളിക്കാതെ വന്ന് വയലിൻ വായിക്കും, പ്രാക്ടീസ് ചെയ്യും.
ഓ, ഓക്കെ.
പഠിക്കേണ്ട സമയത്ത് പഠിക്കും.
ഉം.
പിന്നെ റിക്രിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ട്, അപ്പോഴും വന്ന് വയലിൻ വായിക്കും. പിന്നെ ഉച്ചയ്ക്ക് സിയസ്ത എന്ന് പറയും, ഒരു പകലുറക്കം, പകലുറക്കം, ഒരു ചെറിയ ഉറക്കം, അതും ചെയ്യില്ല, അപ്പോഴും വന്ന് വയലിൻ വായിക്കും.
ഉം. റെസ്റ്റ്. ഓ, ആ. Violin.
അപ്പം ഇത് അധികമായിട്ട് അതിനോടൊരു ഒരു ഒരു പ്രവൃത്തിയോട് നമുക്ക് കൂടുതൽ ഇഷ്ടം കാണിക്കുമ്പോൾ അത് പാടില്ലല്ലോ. എല്ലാത്തിനോടും തുല്യമായിട്ട് ഇഷ്ടം കൊണ്ട് നടക്കണമെന്നാണ് സെമിനാരിയിലൊക്കെ പഠിപ്പിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടാണ് ഞാൻ അവിടെ നടന്നത്. അല്ലാണ്ട് ദൈവത്തിൻ്റെ ഒരു വിരുദ്ധമായിട്ടൊരു തെറ്റായ രീതി നടന്നിട്ട് എന്നെ അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചിട്ടോ ഒന്നുമല്ല എന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചത്. So I was so happy in that.
Yes sir, and we are very happy and honoured. And സാറിന് ഒരു ആയിരം അല്ല ആയിരം അല്ല ആയിരത്തിൻ്റെ എത്രയോ മടങ്ങ് ചോദ്യങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും പാട്ടിനെ കുറിച്ച്, സാറിൻ്റെ കരിയറിനെ കുറിച്ച്.
<laughs> അതെ അതെ അതെ.
ഈ how did യുവിൻ്റെ കൂടെ സാറിനൊരു ചോദ്യം ചേർത്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായിരിക്കും?
ആ
സാറിനോട് തന്നെ സ്വയം സാറൊന്ന് ചോദിച്ച് ഒരു ഉത്തരം പറയണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. How did you
how did you how did you do how did you do അല്ലല്ലോ, ഞാൻ പറയാം how did you how did you do this എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു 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 ഒറ്റ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പറയാറുള്ള ഇപ്പോഴത്തെ ഒരു യങ് ജനറേഷൻ എല്ലാവരും പറയും, ഞാൻ എത്രയോ വർഷം മുമ്പ് നാൽപ്പത് വർഷം അല്ലെങ്കിൽ മുപ്പത്തെട്ട് വർഷം മുമ്പ് ചെയ്ത പാട്ടുകൾ ഇപ്പോഴും
അല്ല how did you do this എന്ന് ചോദിക്കാം. ഹിറ്റാണ്, ലവ്ഡ് ആണ്.
അല്ലല്ല, they take it as if their own songs.
Yes
അവരുടെ കാലഘട്ടത്തിലെ ഒരു പാട്ട് പോലെ അവരത് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്.
യെസ്,
അല്ലെങ്കിൽ നല്ല ഗ്രേറ്റ് സോങ്സ് പഴയ പാട്ടുകളെ പഴയ പാട്ടുകളായിട്ട് സ്വീകരിക്കും. പക്ഷേ എൻ്റെ ഈ പഴയ പാട്ടുകൾ അവർ ഇന്നത്തെ അവരുടെ പാട്ടുകളായിട്ട് അവരുടെ കൂടെ ലൈഫിൽ ചേർത്ത് വെച്ച് പാടിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമുണ്ട് എനിക്ക്.
ആ.
അതായത് ഞാൻ എപ്പോഴും എനിക്കിഷ്ടപ്പെട്ടത് ചെയ്യാനധികം ശ്രമിച്ചിട്ടില്ല.
ഓ,
എനിക്കിഷ്ടപ്പെട്ടത് എന്താണ്? മറ്റൊരാൾ ചെയ്തതോ ഇതിനു മുമ്പ് ചെയ്തതോ ഒരു സാധനമല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക.
മറ്റു പാട്ടുകൾ. ഓ,
അപ്പം അത് ആവർത്തിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഓക്കെ.
മനസ്സിലായ? അതിൻ്റെ ഒരു ആവർത്തനം വേണ്ട. Should do something different. അങ്ങനെയാണ് ഞാൻ നോക്കാറുള്ളത് നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെ അത് നമ്മളുടെ ഇഷ്ടത്തിലേക്ക് വരണം. It will take time.
Yes.
അതാണ് ഇപ്പോൾ പഴയ പാട്ടുകൾ എൻ്റെ ശ്രദ്ധിക്കപ്പെടാതെ പോയ പാട്ടുകൾ ടുക്ക് ടൈം. ചിലത് മുപ്പത് വർഷം, ചിലത് നാൽപ്പത് വർഷം, ഇരുപത്തഞ്ച് വർഷം, പതിനഞ്ച് പത്ത് വർഷം, അങ്ങനെ ആ കാലയളവിൽ ഈ വ്യത്യാസത്തിൽ ഈ പാട്ടുകൾ പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടു, സ്വീകരിക്കപ്പെട്ടു. അത് കാരണം it takes time. കാരണം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അപ്രോച്ച്. അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത മ്യൂസിഷ്യൻസിന് മാത്രം കൈയടിക്കാൻ മാത്രം ആ പാട്ട് കറക്റ്റായി. പക്ഷെ അതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട സാധനമല്ലത്. ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നതാണ് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് പെട്ടെന്ന് വിറ്റഴിഞ്ഞ് പോവുക അല്ലേ?
അതെ അതെ.
ആൾക്കാർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഇത് ഇഷ്ടപ്പെടണോ വേണ്ടെന്ന് കുറച്ച് കാലം കഴിയുമ്പോഴാണ് തീരുമാനിക്കുക. പിന്നീട് ഇഷ്ടപ്പെട്ടു, കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതാണ് how did I made how did I make all these things happen.
Thank you sir. Very honoured to have you here sir. Thank you very much.
Thank you.